അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിൽ ശൈത്യയുടെ പേര് വന്നു. ഏറ്റവും കൂടുതൽ നോമിനേഷൻസിൽ വന്നിട്ടുള്ള ഒരാളാണ് ശൈത്യ. എല്ലാ പ്രാവശ്യവും നോമിനേഷൻസിൽ വന്നിട്ടുള്ള ആളാണ്. ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വോട്ടോടെ ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നു. എങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷൻസിൽ എങ്ങനെ വന്നു? ഇത് ആര്യനും ജെസ്സിലും ഉണ്ടല്ലോ, വെരി ബ്രില്യൻ പ്ലെയർ കേട്ടോ. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, പ്ലെയർ നല്ലതാണ്. അതുകൊണ്ടാണ് അവര് ശൈത്യയെ എങ്ങനെയെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത്, ഇപ്പം നോക്കൂ, ക്യാപ്റ്റൻസി ലെവലിലേക്ക് നോമിനേറ്റ് ചെയ്ത് ആ കുട്ടിയെ സൈഡാക്കി. അപ്പം ഇന്നലത്തെ പ്രശ്നം ആര്യന് മനസ്സിലായത് ചെറിയ വഷളായിട്ടുണ്ടെന്ന്, അതിൻ്റെ പ്രതിവിധിയായിട്ടാണ് ഇന്ന് അത് ചെയ്തിട്ടുള്ളത്. അവർ കൃത്യമായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ ശൈത്യ വന്നു നോമിനേഷൻ കണ്ടോ. എന്നിട്ട് പോയത് ആരാണ് ജയിൽ നോമിനേഷനിലേക്ക് കൂടുതൽ പേര് പറഞ്ഞ ആൾക്കാരാണ് ഒനിൽ. ഒനിലിന്റെ പേര് പറയാൻ കാരണം വേറെ ഒന്നുണ്ടല്ല, ഇന്നലെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്താണ് ഒനിലിന്റെ പേര് പറഞ്ഞത്. ആ ഒരു ഇഷ്യൂസിലാണ് അവർ ഒനിലായിട്ട് റിയാക്ട് ചെയ്തത്. പിന്നെ മാത്രമല്ല നമ്മുടെ അഭിഷേകിനോട് റിയാക്ട് ചെയ്യാൻ കാരണം അതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങോട്ട് പോയിട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് അവരെ ഇങ്ങോട്ടാക്കി. ഈ പറഞ്ഞ നോമിനേഷനിൽ വന്ന് പറഞ്ഞില്ലേ രണ്ടുപേര്, അക്ബറും ശരത്തും, ഇവരൊന്നും ജീവിതത്തിൽ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടില്ല ബിഗ് ബോസ് ഹൗസിൽ, ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ പക്ഷെ അവര് വന്ന് പറഞ്ഞപ്പം കണ്ടില്ലേ, ടീം പ്ലേ ആണത്. പക്ഷെ ഇത് ഗെയിമാണ് കേട്ടോ, ബിഗ് ബോസ് ഗെയിമിൽ ഇതൊക്കെ ആവാം, അങ്ങനെയാണ്. ഇത് നെഗറ്റീവ് ഗെയിം എന്നാ പറയുള്ളൂ, ഇത് പോസിറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ അവര് അങ്ങനത്തെ ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ ഇനി അടുത്ത ജിസലിൻ്റെ കാര്യം. ജിസലിന് ഇതൊരു കണ്ടന്റ് ആണ് കേട്ടോ. ജിസലിൻ്റെ കണ്ടന്റ് ആണ് ഈ മേക്കപ്പ്. ഇപ്പം വന്നിരിക്കുന്ന പുതിയത് കോഫി പൗഡർ. പുള്ളിക്കാരി കോഫി പൗഡർ, അത് വീടിന് കിട്ടിയ കോഫി പൗഡറാണ്. അതെടുത്ത് ഒളിച്ചു വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ന്യായമാവും അല്ലേ? ആ കോഫി പൗഡർ പാക്കറ്റ് എടുത്ത് വയ്ക്കുക, ഇഷ്ടമുള്ളവർക്ക് കാപ്പി ഇട്ട് കൊടുക്കുക, ഇത് തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ജിസലിന് അത് അറിയാം, കറക്റ്റായിട്ട് ജിസലിന് അത് അറിയാം. അതിന് ജിസലിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അവർ ഹിന്ദിയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ടായിരിക്കും അവർക്ക് അതൊരു പ്രശ്നമേ അല്ല. അവർ നിൽക്കുന്നിടത്തോളം നിന്നോട്ടെ, ഞങ്ങൾ ഇതുപോലെ കളിക്കുള്ളൂ എന്നൊരു ഫീലുള്ള പോലെ എനിക്ക് തോന്നി ജിസലിൻ്റെ കാര്യത്തിൽ കേട്ടോ. പ്രത്യേകിച്ച് ജിസലിന്, കാരണം ഇത് എപ്പോഴെപ്പോഴും ജിസൽ ഇത് ചെയ്യുന്നുണ്ടല്ലോ. നേരത്തെ ഇവർ എപ്പോഴെപ്പോഴും ജിസലിൻ്റെ കാര്യത്തിൽ കള്ളത്തരം കാണിക്കുന്നു എന്നല്ലേ പറയുന്നത്. അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരിക്ക് വീക്കെൻഡിൽ കുറച്ച് എന്തെങ്കിലും കിട്ടണം. അപ്പൊ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ ആരാണ് കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കുക? വീടിന് കിട്ടിയ കോമൺ കോഫി പൗഡർ എടുത്ത് ഒളിച്ചു വെക്കുക, അതാരും ചെയ്യില്ല. അപ്പൊ ജിസൽ ചെയ്യുന്ന നമ്മുടെ ജിസലിൻ്റെ ഗെയിമാണ്, ജിസലിൻ്റെ ഗെയിമാണത് കേട്ടോ. ഈ കോഫി പൗഡർ ഒളിപ്പിച്ച് വെക്കുക. അതുകൊണ്ടെന്താ കള്ളീനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരി എന്താ റിയാക്ട് ചെയ്യുന്നത്? അനുമോൾ എന്താ റിയാക്ട് ചെയ്തിരുന്നത്? കള്ളീന്ന് വിളിച്ചപ്പം കരഞ്ഞു, അത് ചെയ്തു. അത് വ്യത്യാസമുണ്ട് കേട്ടോ. അനുമോൾ എന്ന് പറഞ്ഞാൽ ഇത് പുതിയ റിയാലിറ്റി ഷോയിലൊക്കെ പുതിയതായിട്ട് വരുന്ന ഒരാളായിരുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ജിസലിന് ഓൾറെഡി എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരി അതൊന്നും പ്രശ്നമല്ല, സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് അതൊന്നും പ്രശ്നമില്ല, കണ്ടന്റ് ഉണ്ടാക്കിയാൽ മാത്രം മതി എന്നുള്ളൊരു ഒറ്റ ഒരു ഉദ്ദേശത്തിലാണ് പുള്ളിക്കാരി ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. നല്ലൊരു ഗെയിമറാണ് ജിസൽ, നന്നായിട്ട് കളിക്കുന്നുണ്ട്.
അത് ഒരു കാര്യം കൊണ്ടുണ്ട്, അനീതി സംഭവിക്കുമ്പം അത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജിസലിന് കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയേ ഉള്ളൂ. പറഞ്ഞാൽ മതി, അറ്റ്ലീസ്റ്റ് അതിലൊരു കോൺവെർസേഷൻ ഉണ്ടാവണം. പിന്നെ റെനേനെ ഇന്ന് റെനേനായിട്ടും ഒനിയിലായിട്ടും കുറച്ച് കോൺവെർസേഷൻ ഉണ്ടായല്ലേ. പിന്നെയും ഒനിയിൽ കുറച്ച് ചൂടായിട്ടുണ്ടായിരുന്നു റെനോട്. റെനയും കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്. റെനയുടെ ഇറിറ്റേഷൻ ഭയങ്കര ഇറിറ്റേഷൻ ആണ്, സത്യമാണ് കേട്ടോ. കൊച്ചു കുട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് ചില സമയത്ത് സംസാരിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കും എന്താണിത്, അയ്യോ നല്ലപോലെ കൊള്ളിച്ച് സംസാരിക്കാൻ അറിയാം. അത് റെനയുടെ ഗെയിമാണ്. പക്ഷെ ഒനിയിൽ പിന്നെയും ഇവിടെ പ്രൊവോക്കായിട്ട് കുറച്ചും കൂടി ഓവർ റിയാക്ട് ചെയ്യാൻ തോന്നും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒനിയിൽ കുറേ ഓവർ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒനിലിന് പ്രശ്നമാവും കേട്ടോ. ഒരുപാട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാണല്ലോ നമ്മ കാണുന്ന ആൾക്കാർ നിങ്ങളുടേത് മാറിയിട്ട് മറ്റാളുടെ അടുത്തേക്ക് പോകും. അതായത് ഒരു ഇൻജസ്റ്റിസ് ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഒനിയിൽ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്ത് ചെയ്താൽ ഒനിലിന് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ ഫുഡ് ഇഷ്യൂ, കിച്ചണിൽ ഈ എനിക്ക് അറിഞ്ഞൂടാ, കിച്ചണിൽ ഈ ടീം വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. രാവിലെ അവർ ആദ്യം വന്നപ്പം മൺഡേ രാവിലെ വന്നപ്പം 5:30 എണീറ്റ് അവർ ഫുഡ് ഉണ്ടാക്കിയതിന് അവർ പ്രശ്നം ഉണ്ടാക്കിയത് ഓർമ്മയുണ്ട്. ഫുൾ ഹൗസ് ഒച്ച ഉണ്ടാക്കുന്നു ഫുഡ്. പക്ഷെ അവർ 5:30 എണീറ്റ് എനിക്ക് ഓർമ്മയുണ്ടെന്ന്. പക്ഷേ ഇപ്പം എന്തായി, പിന്നെ പിന്നെ പോയി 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 12 മണിയൊക്കെയായി ഫുഡ് ഉണ്ടാക്കുന്നത്. ഈ സീസൺ മൊത്തം ഇങ്ങനെയാണ് കേട്ടോ. സ്റ്റാർട്ടിങ് തൊട്ടേ ഇങ്ങനെ ഭയങ്കര ലേറ്റാണ്. ഞാൻ ആലോചിക്കുന്നുണ്ട് പഴയ സീസണിലൊക്കെ എന്ത് രസമായിട്ടുണ്ട്. ഇപ്പം സീസൺ 4 ഞാൻ അതൊക്കെയാണ് ലൈവ് ആദ്യമായിട്ട് കണ്ടത്. അപ്പം എനിക്കറിയാം എന്താണ് ലക്ഷ്മിപ്രിയൊക്കെ പോയി ഭക്ഷണം ഉണ്ടാക്കുന്നത് രാവിലെ. എൻ്റെ കിച്ചൺ ടീം രാവിലെ എനിക്ക് റോൺസൺ ഫുഡിൻ്റെ ആളായിരുന്നല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതൊരു ഓർഗനൈസ്ഡ് ആക്കണം. This is really bad. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ഷാനവാസ് പറഞ്ഞത് കറക്റ്റാണ്. ഭക്ഷണം കഴിക്കാതെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടിയാലും മരുന്ന് കഴിക്കാം, ആഫ്റ്റർ ഫുഡ് ബിഫോർ ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടണം കറക്റ്റ് സമയത്ത്, അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇവർ കുറച്ചും കൂടി കിച്ചൺ ടീം നേരത്തെ എണീറ്റ് കാര്യങ്ങൾ ചെയ്യണം. അത് ലാലേട്ടൻ പറയണം എന്നാണ് എൻ്റെ ഒരു വീക്കെൻഡിൽ അത് സോൾവ് ചെയ്യണം, ശരിയല്ല അത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ മോർണിംഗ് ടാസ്കും അതൊക്കെ കുറച്ചും കൂടി നേരത്തെ കൊടുത്ത് അങ്ങനെ കുറച്ചുകൂടി വാമപ്പ് ചെയ്ത് നേരത്തെ എണീപ്പിക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്യാനുള്ളത് ഇവരെ. പിന്നെ ഉണ്ടായിരുന്നത് ജയിൽ നോമിനേഷൻസിൽ. ജയിൽ നോമിനേഷൻസിൽ പേര് വന്ന ആരൊക്കെയാണ്? ഞാൻ വിചാരിച്ചു ആര്യൻ എന്തായാലും പോകുന്നതാണ്. പക്ഷെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ആര്യൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഇനി ജയിൽ നോമിനേഷൻ സമ്മതിക്കോ ബിഗ് ബോസ് എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ആര്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഒനീൽ വന്നിട്ടുണ്ടായിരുന്നു, ജിസൽ വന്നിട്ടുണ്ടായിരുന്നു. ജിസൽ ആ കാപ്പി കേസിലാണ് ജിസലിൻ്റെ പേര്. ഒനീലിൻ്റെ ആ മറ്റേ ഇന്നലത്തെ കുറച്ച് ബാഡ് വേർഡ്സ്, പക്ഷെ ഒനീൽ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇഷ്ടമായില്ല. ഒനീലിൻ്റെ അത് എക്സ്പെക്ട് ചെയ്തില്ല എന്നാണ് ശാരികയൊക്കെ പറഞ്ഞത്. ഓക്കെ, അക്ബറിൻ്റെ നിന്നൊക്കെ അല്ല, അതൊക്കെ ഓൾറെഡി അവരെ കേട്ട് കേട്ടിരിക്കുകയാണ്. പക്ഷെ ഒനിലിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ നോമിനേറ്റ് ചെയ്തത്. പിന്നെ ആര്യൻ്റെ നോമിനേഷൻ ഉണ്ടായിരുന്നു, കാരണം ചിരിച്ച ആ കേസിൽ. ഓക്കെ, ഇത് എൻ്റെ കൂടെ തന്നെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, അഭിലാഷ്. അഭിലാഷ് എന്തൊക്കെയോ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആരാണ് പറഞ്ഞത്? ശരത്തും അക്ബറൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആരും ഒന്നും ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത് പറയുന്നതിൽ അർത്ഥമില്ല. എന്തായാലും അവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ കേസിൽ. ഇനി എനിക്ക് പറയാനുള്ള ക്യാപ്റ്റൻസി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്യാപ്റ്റൻസിയിൽ നമ്മുടെ ശൈത്യനെ കൊണ്ടുവരാനുള്ള മെയിൻ കാരണം ഈ സംഭവമാണ് മക്കളെ. വേറെ ഒന്നും അതിലില്ല. ഈ ഒറ്റൊരു ഗെയിം പ്ലാനാണ് അവിടെ ജിസലിൻ്റെയും അവരുടെ ആ ഗ്രൂപ്പിൻ്റെ. എനിക്ക് അതായിട്ട് തോന്നുള്ളൂ. അല്ലാതെ എന്താണ് ഈ നോമിനേഷൻസിൽ വരുന്ന ഏറ്റവും കൂടുതൽ വോട്ട് എപ്പോഴും ശൈത്യക്കായിരിക്കും നോമിനേഷൻസിൽ. ആ ആള് ക്യാപ്റ്റൻസിയിൽ എങ്ങനെ വന്നു? ഈ ആഴ്ച ഡിബേറ്റ് ജയിച്ചിട്ടില്ല, ഒന്നും വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഇന്നലത്തെ ഇഷ്യൂ കൊണ്ട് മാത്രമാണ് ശൈത്യനെ ക്യാപ്റ്റൻസിയിൽ കൊണ്ടുവന്നത്. ആ ഒരു ഇഷ്യൂ മറ്റേ ഇഷ്യൂ സോൾവ് ചെയ്യാൻ, അത് ജസ്റ്റ് ഒരു ഗെയിമാണ് കേട്ടോ, ഭയങ്കര ക്രിക്കറ്റ് ആയിട്ടുള്ള ഗെയിമാണ്. അതാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ശൈത്യക്ക് മനസ്സിലാവുന്നില്ല. ശൈത്യ എവിടെയെന്ന് പറയുന്നുണ്ട് ഞാൻ ജയിച്ചു, കാരണം ഇന്ന് ഞാൻ ആക്ച്വലി ശൈത്യ പ്രതികരിക്കണമായിരുന്നു, കുറച്ചുകൂടി പ്രതികരിക്കണമായിരുന്നു. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇതിപ്പം ശൈത്യ ഒന്നുമല്ലാതെ ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ. പറ്റിയ അവസരമായിരുന്നു. ഒരാൾ വിഷമം പറയുമ്പം അവിടെ ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ട് ചിരിച്ചു ആര്യൻ? എൻ്റെ വിഷമത്തിൽ ആര്യൻ എന്തിനാണ് എൻ്റെ കാര്യം പറയുമ്പം ചിരിച്ചുകൊണ്ടിരുന്നത്? ആര്യൻ മാത്രമല്ല ശരത്തും ഒക്കെ ചിരിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ എന്താ ശൈത്യ? അപ്പം ഇവിടെ ശൈത്യനെ ശരിക്കും പറഞ്ഞാൽ അവർ ഫൂളാക്കി, അത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ടായിരുന്ന പണിപ്പുര ടാസ്കിൽ 10 സെക്കൻഡിൽ എന്ത് ചെയ്യാൻ പറ്റും? അത് ഭയങ്കര കുടുസ്, പണ്ടത്തെ ഈ മുറിയൊക്കെ ഉണ്ടല്ലോ, ഈ അരിയൊക്കെ സൂക്ഷിക്കുന്ന മുറി പോലത്തെ കുടുസ് മുറിയാണ്. അതിനകത്ത് കയറി ചെല്ലാൻ പറ്റില്ല. 10 സെക്കൻഡിൽ എല്ലാവരും കൂടി പോയി പിന്നെ അതിൽ സാധനങ്ങളെടുത്ത് പുറത്തു വരാന്ന് വെച്ചാൽ ഭയങ്കര പാടാ. അതിനിടക്ക് ഒനിയിൽ അവിടെ വീണു. ഇന്നലെ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് ഒനിയിൽ പോയതാണ്, ഭയങ്കര ആഗ്രഹത്തോടെ. ഒന്നും എടുക്കാൻ പറ്റിയില്ല ഒനിയിലിന്. അങ്ങനെ സങ്കടം ഉണ്ടായിരുന്നു മുഖത്ത്. എന്നാലും നിങ്ങൾ ചെയ്യുന്ന പ്ലാനിങ്ങിൽ കുറച്ച് പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, അവിടെ എല്ലാവരും കൂടി പോകാൻ നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും അവിടെ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ബാക്കിയുള്ളവർ കുറച്ച് സ്പീഡിൽ അപ്പോൾ അവർക്ക് പുറത്ത് വരാൻ പറ്റും. മൂന്നുപേരും അകത്ത് പോവാ. എന്നിട്ട് രണ്ടുപേരും അവിടെ വാതിൽ തുറന്നു പിടിച്ചിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്യണമായിരുന്നു. എല്ലാവരും കൂടി പോകാൻ നിന്നാണ് അവിടെ അബദ്ധമായതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി നല്ല നല്ല സാധനങ്ങളൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഉണ്ടായൊരു സംഭവം ഡിവോഴ്സ് കേസാണ് കേട്ടോ. എനിക്ക് ആ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിച്ചത് മനസ്സിലായില്ല. ലൈവിൽ ശ്രമിച്ചു നോക്കി, ഒന്നും മനസ്സിലായില്ല. ഭയങ്കര വെള്ളം. അനീഷ് എന്തോ പറഞ്ഞു, ഒരു ഡിവോഴ്സ് നടക്കുന്ന രണ്ട് പേര് കുറ്റക്കാരാണ്, എന്ത് അതിന് കാരണം എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴേക്കും ബഹളമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, ഒരു സ്ത്രീ അടിക്കുന്ന പുരുഷനാണെങ്കിൽ, കള്ളുകുടിച്ച് വരുന്ന പുരുഷനാണെങ്കിൽ ആ സ്ത്രീ അഡ്ജസ്റ്റ് ചെയ്യുമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ബഹളമായി. അപ്പൊ എനിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനീഷും ശാരികയും എന്തോ സ്ത്രീവിരുദ്ധമായിട്ട് പറഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം എപ്പിസോഡിൽ വന്നത് ഇങ്ങനെയാണ്, BB പ്ലസിലും ഇതൊക്കെ തന്നെ ഉണ്ടായുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലൈവ് കണ്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ബഹളം ഒരു കാര്യം തുടങ്ങുമ്പോഴേക്കും എല്ലാവരും കൂടി ചാർജ് ചെയ്യാൻ പോകുമ്പോണ്ടല്ലോ ഒന്നും മനസ്സിലാവില്ല, ആര് ശരി ആര് തെറ്റ് ഒരു ഐഡിയ ഇല്ല.
ശാരികയും അനീഷും അവിടെ നടക്കണ കണ്ടാത്തൊന്നും അവർ ജയിച്ചു നടക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ വന്ന ഔട്ട് കണ്ടിട്ട് എന്തോ സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യം പറഞ്ഞ പോലെയാണ് തോന്നിയത് എനിക്ക്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് സോഷ്യൽ മീഡിയ സത്യമാണോ എന്നുള്ളത് അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. സത്യമാണോ? ഇല്ല, സോഷ്യൽ മീഡിയ കാണുന്ന മുഴുവൻ സത്യമല്ല. അപ്പോഴേക്കും എനിക്കിതാണ് മനസ്സിലാകാത്തത്, ഒരു വാക്ക് അനീഷിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഗ്യാങ് എന്താണ് ഒരു പ്രഖ്യാപനം ഉണ്ടാക്കുന്നത്. അനീഷ് പറയുന്ന സോഷ്യൽ മീഡിയ നല്ലതല്ല, അങ്ങനെ ആര് പറഞ്ഞു? അങ്ങനെയൊന്നും അനീഷ് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ എനിക്ക് ഇതാണ് മനസ്സിലാകാത്തത്. അപ്പം എന്താണെന്നറിയോ, അതാണ് എനിക്ക് കൺഫ്യൂഷൻ ആവുന്നത്. ആരുടെ പോസിറ്റീവ് ആരുടെ നെഗറ്റീവ് എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കേട്ട് വരുമ്പോൾ ഒരാൾ പോസിറ്റീവ് ഒരാൾ നെഗറ്റീവ് വരുമ്പോൾ പിന്നെ അടുത്ത വാക്കിൽ വേറെ ആൾ വേറെ രീതിയിലായി പോകുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. പിന്നെ ഉണ്ടായത് ജയിൽ ടാസ്ക്. ജയിൽ ടാസ്ക് നല്ല അടിപൊളി കഠിനമായിട്ട് ജയിൽ ടാസ്ക്. എൻ്റെ അമ്മയെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ടൈം എണ്ണണം എന്ന് പറഞ്ഞാൽ മനുഷ്യർ ക്ലോക്ക്. എന്തൊരു ടോർച്ചറാണത്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ കൂടെ പറ്റില്ല, ഓരോ സെക്കൻഡ് കൗണ്ട് ചെയ്യണം. അത് വളരെ ബുദ്ധിമുട്ടിട്ടാ. അത് എനിക്ക് അറിഞ്ഞൂടെ ഇനിയിപ്പം ഒനിലിൻ്റെ ഈ ചീത്തവിളിയുടെ പ്രശ്നം കൊണ്ട് അതവർ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ പ്രശ്നവും പിന്നെ നമ്മുടെ ജെസിലിൻ്റെ കോഫി പ്രശ്നവും കള്ളത്തരം കാണിക്കുന്നതും അതൊക്കെ ആ പ്രശ്നം കൊണ്ടാണോ ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുത്തതെന്നുള്ളൊരു ഡൗട്ട് വീട്ടുകാർക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ആയിരിക്കാം, പക്ഷെ എന്നാലും ഭയങ്കര പാടാണ് ഈ ടാസ്ക്, ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഇത് ആർക്കായാലും പറ്റില്ല. ഞാൻ ആലോചിച്ചു, അയ്യോ എന്തൊരു ടോർച്ചർ, മെൻ്റലി ടയേർഡായി പോവും അത്. പിന്നെ ഒരു ബുദ്ധിപൂർവ്വമൊക്കെ കളിക്കാൻ തോന്നുന്നു. എപ്പോഴാണ് ബിഗ് ബോസ് രാവിലെ പാട്ടിടുന്നത് അതനുസരിച്ചൊക്കെയാണ് ചോദിക്കുക, ഏകദേശം ഒരു ഐഡിയ കിട്ടും അവർക്ക്. അപ്പം അങ്ങനെ പിന്നെ ഉണ്ടായിരുന്നത് BB പ്ലസ്സിലെ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ നെവീൻ കാണിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ അത് നല്ലതായിരുന്നു കേട്ടോ. എൻ്റർടൈനറായിട്ട് നെവീൻ നല്ലതാണ്, നോ ഡൗട്ട്, നല്ലൊരു എൻ്റർടൈനറാണ്, ഒരു ഡൗട്ടും ഇല്ല. പിന്നെ അനീഷ് ഇന്ന് ചിരിച്ചു കണ്ടു. ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ ഞാൻ ബിഗ് ബോസ് കണ്ട ശേഷം അനീഷ് ചിരിച്ചു കണ്ടിട്ടില്ല. ആദ്യമായിട്ട് അനീഷ് ചിരിച്ചു കണ്ടു. ഓ, ആ മനുഷ്യനൊന്ന് ഓപ്പണായിട്ട് ചിരിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു 3-4 ആഴ്ച കഴിയുമ്പോഴാണ് ആൾക്കാർ ശരിക്കും ഒന്ന് ഓപ്പൺ അപ്പ് ആവാന്ന് പറഞ്ഞത്. അതാണ് സത്യാവസ്ഥ. പുള്ളിക്കാരൻ ചിരിച്ചു, ഒന്ന് ഓപ്പൺ അപ്പ് ആയി. അപ്പം ഇനി നമുക്ക് ഷാനവാസിനോടൊക്കെ ഇരുന്ന് ചിരിക്കുന്നു. ആദ്യം ഭയങ്കര ദേഷ്യമായിരുന്നു അവരെ തമ്മിൽ, ദുഷ്മൻസ് ആയിരുന്നു, ഭയങ്കര ദുഷ്മൻസ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എനിമീസ് ആയിരുന്ന ആൾക്കാരാണ് കൂടെ ഇരുന്ന് ചിരിക്കുന്നു. ഓർമ്മയുണ്ടോ ശാരികയായിട്ടുള്ള ഫൈറ്റൊക്കെ? ഇപ്പം അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചിരിക്കുന്നു, നല്ല കാര്യം. അത് ഒരു സന്തോഷം. ലാസ്റ്റ് എൻഡിങ് ആകുമ്പോൾ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഇതിലാണ് കാണിച്ചത്. അപ്പം അത് നല്ലൊരു കാര്യം. അപ്പം ഇതൊക്കെ ഉണ്ടായുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത റിവ്യൂ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.